എൻ്റെ പേര് നെൽസൺ തോമസ് എന്നാണ്. സ്ഥലം എറണാകുളം ജില്ലയിലെ മഞ്ഞപ്രയാണ്. ഒരു വർഷങ്ങളായിട്ട് കാറ്ററിംഗ് സർവീസ് ആയിരുന്നു ഫാമിലി ബിസിനസ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാറ്ററിങ്ങിൻ്റെ ചുവട് പിടിച്ച് ഒരു മാൾട്ട് ഷുഗർ എന്നൊരു പുതിയ പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഷുഗർ ഉള്ളവർക്ക് വളരെ ശാസ്ത്രീയമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഈ എത്ര ഹെവി ഷുഗർ ഉള്ളവർക്കും ഇത് പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ പേര് മാൾട്ട് ഷുഗർ എന്നാണ്. അതിൻ്റെ ഒരു വ്യത്യസ്തമായ രീതിയിൽ പ്രോസസ്സിങ് ചെയ്തെടുക്കുന്ന രീതിയാണ്. അതുപോലെ തന്നെ എന്റേതായ ഒരു സ്പെഷ്യൽ പ്രൊഡക്റ്റാണ് ഹണി ജ്യൂസുകളാണ്. തേനിൻ്റെ ഉപ ഉൽപ്പന്നങ്ങളാണ്. അതിൽ മാർക്കറ്റിൽ നിലവിലില്ലാത്ത പ്രൊഡക്റ്റുകളിലേക്കാണ് ഞാൻ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തത്. മാർക്കറ്റിൽ പൊതുവെ നല്ല അഭിപ്രായമാണുള്ളത്. പിന്നെ സംരംഭക സംവിധാനത്തിൽ വന്നപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ചും കൂടി സാധ്യതകൾ മനസ്സിലാക്കാൻ സാധിച്ചു. കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള സാധ്യതകളും തെളിഞ്ഞു. അതാണ് ഇന്ന് ഇവിടെ വന്നപ്പോൾ ഉണ്ടായ ഒരു കാര്യം. കാരണം ഇത്രയും നാളും നമ്മൾ സ്വന്തമായിട്ടുള്ള അധ്വാനത്തിലൂടെ ചെയ്തെടുക്കുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ എക്സ്ക്ലൂസീവ് പ്രൊഡക്റ്റാണ് മാൾട്ട് ഷുഗറും ഹണി ജ്യൂസും. പിന്നെ വർഷങ്ങളായിട്ടുള്ള കാറ്ററിംഗ് സർവീസിൻ്റെ ഫുഡ് വളരെ വെറൈറ്റി ആയിട്ടുള്ള പ്രിസർവേറ്റീവ്സിലൊന്നും ചേർക്കാത്ത പിക്കിളുകളാണ് എൻ്റെ മറ്റൊരു ഐഡൻറ്റിറ്റിയായ പ്രൊഡക്റ്റ്. ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് വർഷങ്ങളായിട്ട് എൻ്റെ ഫാമിലി ബിസിനസ്സിൻ്റെ ചുവട് പിടിച്ചിട്ടാണ് ഈ പുതിയ സംരംഭം ഞാൻ വളർത്തിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ദിവസം ഇവിടെ വന്നത് വളരെ നന്നായി. ഒരുപാട് ഫിനാൻസ് സപ്പോർട്ട് കിട്ടുന്ന സാഹചര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് കിട്ടുമെന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് അറിയാൻ സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് പുതിയ സംരംഭകർക്കുള്ളൊരു വേദിയായി ഇതിനെ ഞാൻ കണക്കാക്കുന്നു. പ്രത്യേകിച്ച് എന്നെപ്പോലുള്ള ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംരംഭകർക്ക് വളരെ ഉപകാരപ്രദമായ ഒന്നായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏവർക്കും പുതിയ സംരംഭകർക്കും അഭിവാദ്യങ്ങൾ, പ്രത്യേകിച്ചും Kerala സർക്കാരിനും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.